Hi friends, welcome to my channel Manjuz Vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു അടിപൊളി വെജ് മഞ്ചൂരിയനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ചപ്പാത്തിയോടെയും പൊറോട്ടയോടെയും അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്കിത് വീഡിയോയിലേക്ക് പോയാലോ. എടുത്തിരിക്കുന്നത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തു, ക്യാബേജ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് നല്ലോണം ഇത് പിഴിഞ്ഞിട്ട് ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഒട്ടും വെള്ളം കാണരുത്. നിങ്ങൾക്കിങ്ങനെ പിഴിയാൻ കൈ കൊണ്ട് ഇങ്ങനെ പിഴിയാൻ പറ്റിയില്ലെങ്കിൽ തുണിക്കകത്തിട്ട ശേഷം നല്ലോണം പിഴിഞ്ഞെടുത്താൽ മതി. ഞാൻ എന്നിട്ട് ഇതാണ്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒട്ടും വെള്ളം കാണല്ലേ കേട്ടോ. അപ്പം ഞാൻ ക്യാരറ്റെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ക്യാബേജും നല്ലോണം ഒന്ന് വെള്ളമില്ലാതെ പിഴിഞ്ഞെടുക്കാം. ഒട്ടും വെള്ളം കാണാൻ പാടില്ല. ക്യാബേജും ക്യാരറ്റും നല്ലോണം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്ന ഒരു സ്പൂൺ സവാള ഉള്ളിയാണ് കേട്ടോ. അതും നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലോർ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം Veg Manchurian നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ചപ്പാത്തിയോടെയും പൊറോട്ടയോടെയൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പത്തിൻ്റെ കൂടെയും ദോശയോടെയൊക്കെ കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണിത്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഞാനിവിടെ ഒരു ഉരുളൻ കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നന്നായിട്ട് ഉടച്ച് ഇതിലേക്ക് ചേർക്കണം. അപ്പം ഞാൻ നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കണം. കാരണം നമുക്കിത് ഉരുട്ടിയെടുക്കണം. അപ്പം നോക്കിക്കേ, ഞാൻ ഇതേ രീതിയിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. കയ്യിൽ ഇച്ചിരി വെള്ളമോ എണ്ണയോ തേച്ചിട്ട് വേണം നിങ്ങളിത് ചെറിയ ഉരുളകളാക്കി എടുക്കാൻ, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതേ രീതിയിൽ വേണം നിങ്ങൾ ഉരുട്ടിയെടുക്കാൻ കേട്ടോ. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ ഞാനെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നോക്കിക്കേ, എല്ലാം ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓരോന്നിട്ട് കൊടുക്കാം. ഇത് നോക്കിയാൽ ഇതേ കണക്ക് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാണ്. അപ്പോൾ ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇത് നോക്കിക്കേ, ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് ഞാൻ കാണിക്കാം. അപ്പം ഞാനെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഫ്രൈ ആക്കിയ എണ്ണയാണ് കേട്ടോ. അതിനകത്തൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് വെളുത്തുള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് അതിട്ട് കൊടുക്കുകയാണ്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ഇഞ്ചി, രണ്ട് പച്ചമുളക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഇപ്പം പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ചെറിയ സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് അത് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. അതിലേക്ക് അപ്പം വഴണ്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് സ്പൂൺ ചില്ലി സോസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി സോസ് ഇല്ലെങ്കിൽ മുളക് പൊടി ഇടാവുന്നതാണ് കേട്ടോ. ഒരു അര സ്പൂൺ സോയാ സോസ്, ഇത് നല്ല ഡാർക്ക് സോയാ സോസാണ്, ഞാൻ അതുകൊണ്ടാണ് അര സ്പൂൺ ഇടുന്നത്. ഇനി ഒരു രണ്ട് സ്പൂണ് കെച്ചപ്പ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം അത് മിക്സ് ചെയ്തു. ഇനി ഒരു അര സ്പൂണ് വിനീഗർ, ഒരു സ്പൂണ് പഞ്ചസാര, അര സ്പൂണ് കുരുമുളക്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ കുരുമുളകൊക്കെ. ഇനി നമുക്കൊരു ശകല ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നോക്കിയിട്ട് ഇടണം, സോയാ സോസിനകത്ത് ഉപ്പുണ്ട്. ശകലം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കണം. അപ്പോൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റിനുണ്ട്.
ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ബോൾസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മുടെ Veg Manchurian റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ Veg Manchurian റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കി വളരെ എളുപ്പത്തിന് തന്നെ നമുക്കിത് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യും. Veg Manchurian റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യണേ. അപ്പം ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.